കുറച്ചൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അതായത് ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളെ അറിയിക്കണമെന്ന് കുറച്ച് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ വിയലോൺ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഒരു സെറ്റ് പനി വന്ന് ഡൽഹിയിൽ പോയിട്ട്, ഡൽഹി ഹരിയാന പോയിട്ട് തിരിച്ചു വന്നത്തേക്ക് ഒരു സെറ്റ് പനി ഒന്ന് വന്ന് പോയി, പിന്നെയും പനി തിരിച്ചു വന്നു. എനിക്ക് കുഞ്ചൂസിന് കേട്ടോ. അതായത് അച്ഛക്കും അമ്മയ്ക്കും വന്നു, ചിറ്റാമ്മയ്ക്കും വന്നു, ബാക്കി ആർക്കും വന്നില്ല. കുഞ്ഞുങ്ങൾക്ക് ഓൾറെഡി വന്നിട്ട് പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് മരുന്നെല്ലാം കഴിച്ച് മാറിയിട്ട് പിന്നെയും വന്നു. അതിനിടയ്ക്ക് കടയിലെ കാര്യങ്ങൾ, ഓണത്തിൻ്റെ കാര്യങ്ങൾ, പർച്ചേസ്, ഇടുക്കിക്ക് പോയിട്ടുണ്ടായിരുന്നു നമ്മൾ. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു ഇത്രയും ദിവസം. ഇനിയും തിരക്കാട്ടോ, ഓണം വരെ എന്തായാലും ഓട്ടുവിടാ ഓട്ടം തന്നെയാണ്. ഇന്നിപ്പം രാവിലെ ഇപ്പം ആറ് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് അതിഥികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഇന്നിപ്പം എങ്ങോട്ട് പോക്ക് നടക്കത്തില്ല, കാരണം നമ്മളിവിടെ വേണം. ഇന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി ഇവിടെ വേണം നമ്മൾ. കാരണം ഇത്തിരി സ്പെഷ്യൽ അതിഥികളാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം അവരെ കണ്ടതാണ്. അപ്പം ഈ പ്രാവശ്യം വീട് നമ്മൾ അവരെ വിളിച്ചിട്ടുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഒരു ഫുൾ ദിവസം. കാരണം നമുക്ക് ഈ അസുഖ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് നമ്മുടെ ഒരു ഉദ്ദേശത്തിൽ അങ്ങ് നിൽക്കുന്നില്ല. നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഈ പനി കാര്യങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര ടയേർഡായി പോകുന്നു. പക്ഷെ അത് അത് നമ്മൾ നോക്കാത്ത കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പിന്നെ മറ്റേ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ കൂടുതൽ സമയം കടയിൽ ചിലവാക്കി. അതായത് രാവിലെ പോയാലും ചിലപ്പോൾ വൈകിട്ടൊക്കെ. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വേറൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം നടന്നു കഴിഞ്ഞ ദിവസം. അതായത് നമ്മുടെ പ്രിയങ്ക മോളുടെ, നമ്മുടെ കടയിൽ നിന്നിരുന്ന കുഞ്ഞിൻ്റെ അവളുടെ കല്യാണമാണ് അടുത്ത മാസം. അപ്പോൾ കൊച്ചും കടയിൽ നിന്ന് ഇറങ്ങി. ഇപ്പം രാഹുലേട്ടയാണ് കടയിൽ നിൽക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മളും വേണം. അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ ഇപ്പം സ്റ്റാഫിനെ വേണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആരും റെഡി ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടാ ഓട്ടോടാ ഓട്ടമാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇന്നും പറയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതിഥികൾ വരാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയിരിക്കുകയാണ്. ഇനി അവർ വന്നിട്ട് അതിന് ശേഷം ആ വീഡിയോ ആ ഭാഗത്തിന് ശേഷം ബാക്കി പറയേണ്ട കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ കുറച്ചൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അതായത് ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങളെ അറിയിക്കണമെന്ന് കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അറിഞ്ഞിട്ടൊരു മൂന്ന് നാല് ദിവസമായി. പക്ഷേ അത് നിങ്ങളോട് എത്തിക്കാനായിട്ടുള്ള സമയവും സാഹചര്യവും നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അത് അവർ വന്ന് പോയതിന് ശേഷം എന്തായാലും ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾ രാവിലെ എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒച്ചയ്ക്ക് കേൾക്കുന്നുണ്ട്. കുഞ്ചൂസ് രാവിലെ അടുക്കളയിലോട്ട് പോയി രാവിലെ. കാരണം പിന്നെ ഇനിയിപ്പോൾ അടുക്കളയിൽ പണിയൊന്നും നടക്കൂല കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കും ചിറ്റാമ്മയും അമ്മയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ലച്ചൂട്ടി രാവിലെ പിന്നെ രാഹുൽ ചേട്ടൻ്റെ അടുത്തോട്ട് പോയി അങ്ങ് കിടക്കും. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഷോർട്സിനകത്ത് കണ്ടല്ലോ, നല്ല രസമാണേ. രാവിലെ ഞാൻ ഇവിടെ എണീറ്റ് ചെല്ലുമ്പോൾ രാഹുലേട്ടൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരിക്കും, കെട്ടി പിടിച്ച് കിടപ്പുണ്ടായിരിക്കും. അങ്ങനെയാണ് അവള്, ഭയങ്കര അറ്റാച്ച്ഡാണ് രാവിലേട്ടായിട്ടും. അതിനിടയ്ക്ക് ഞാൻ ഈ കതകോട് തുറക്കുമ്പോഴത്തേക്കും ചിട്ടു ഓടി അവരുടെ ഇടയ്ക്കോട്ട് പോയിട്ട് നാലും കാലും പൊക്കി വെച്ചിട്ട് കിടക്കും കേട്ടോ. നല്ല രസമാണ്. അപ്പം ആമച്ചിന് സ്കൂളിൽ പോകണം, ആമച്ചിന് സ്കൂളിൽ വരണം. അതിനിപ്പുറം അവർ അതിഥികൾ ഞാൻ പറഞ്ഞല്ലോ, അവർ വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എന്തായാലും പുറത്തോട്ട് പോകാം കേട്ടോ. ഓക്കെ, അവർ വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അത് ആ ഒരു ഹാപ്പി ന്യൂസ് കാണും, നിങ്ങൾ എന്തായാലും സന്തോഷമാകും. കാരണം എൻ്റെ കുറച്ച് നല്ല ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ടാണ്. അതെന്തായാലും നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിൽ ഇടുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പിന്നെ നമ്മുടെ പുതിയ എന്താ സീരീസ് എന്ന് പറയില്ല, പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ ആക്ട് ചെയ്യാനായിട്ടൊന്നും വലിയ രീതിയിൽ അത്ര ഇതായിട്ടൊന്നും നമുക്ക് അറിയില്ല.
പറ്റുന്ന പോലെ ഒരു സീരീസ് ചുമ്മാ സ്ക്രിപ്റ്റൊക്കെ വെച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അത് അത്യാവശ്യം റീച്ചൊക്കെ ആയി വരുന്നുണ്ട്, സന്തോഷമുണ്ട്. അതെങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം എനിക്ക് ആ ഒരു ഫേസ് ചേരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എങ്കിലും അങ്ങോട്ട് ചെയ്യുകയാണ്. കാരണം ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് മാത്രമേ അത് കാണാവുള്ളൂ കേട്ടോ, സീരിയസ് ആയിട്ടൊന്നും എടുക്കില്ല. ഇതിന് കാരണം സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അങ്ങനെ ചെയ്യ കുറച്ച് എന്താ സീരീസൊക്കെ ആയിട്ട് ചെയ്യാം എന്ന് ആഗ്രഹിച്ച് ആർക്കെങ്കിലും തോന്നിയ മനസ്സിൽ തോന്നിയാലോ ഞാൻ ചെയ്യുന്ന തെറ്റാണോ എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ രീതിയിലുള്ള റീൽസ് അല്ലെങ്കിൽ സീരീസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു സെൻസിലേ എടുക്കുകയുള്ളൂ, സമൂഹത്തിന് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. ആ ഒരു പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ് ആ ഒരു ഭാഗം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ പറഞ്ഞ അതിഥികൾ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എട്ട് മണിയാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. ആ സമയത്ത് കറക്റ്റ് അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ജയഗാർഡിനെ കഴിഞ്ഞ വർഷം ഇതേ സമയം ജൂലൈയിൽ നമ്മളിങ്ങോട്ട് കയറി താമസിച്ചപ്പം ഇവിടെ വന്നാണ് മൊത്തം വീട് ചെതലുൾപ്പെടെ എല്ലാം ക്ലീനാക്കി, പൂപ്പലുകളും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ ക്ലീനാക്കി നമ്മൾ ഇതിനകത്തോട്ട് ഫ്രഷായിട്ട് കയറിയത് കേട്ടോ. അപ്പോൾ അവർ പിന്നെയും വന്നിട്ടുണ്ട്. അടുത്ത ഒരു വർഷം കൂടെ ആയപ്പോൾ നമുക്ക് അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ, അതായത് പൊടി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാര്യങ്ങൾ, ഈർപ്പം ഇതെല്ലാം കൂടെ ആയി കൂടുതലായതുകൊണ്ടാണ് ഇപ്പോൾ ഇവരെ വിളിച്ചത്. എന്തായാലും ഈ ഒരു സമയം, അതായത് ഈ മഴയും പൂപ്പലും ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് വീട് മൊത്തത്തിൽ നമുക്ക് നമുക്ക് നമ്മൾ എപ്പോഴും അടിച്ചു വാരും, അല്ലെങ്കിൽ ഇതൊക്കെ തുടയ്ക്കും, അതിലൊന്നും കാര്യമില്ല. കാരണം മുക്കിലും മൂലയിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പൊടി നമുക്ക് നമുക്ക് നമ്മുടെ കണ്ണെത്താത്ത ദൂരത്ത് ഒരുപാട് പൊടികളുണ്ടാവും. അതായത് അലമാരയുടെ പുറകെ ഇതുണ്ട് ജനൽ, ഇത് അലമാരയുടെ ആ സൈഡിലായിട്ടാണ്. നമുക്ക് എപ്പോഴും അവിടെ തൂത്താലും തുടച്ചാലും അതങ്ങനെ നിൽക്കും, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കാറില്ല. ഇവർക്ക് കൂടുതൽ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് നല്ലപോലെ വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. അവിടാണ് ഷിട്ടുവാണെങ്കിൽ അവരെ വരവേറ്റിട്ട് അവർക്ക് അകത്ത് പോയിട്ട് അവർ അവരുടെ അടുത്തൊന്നും മാറാൻ പറ്റുന്നില്ല. ഞാൻ അതുകൊണ്ട് ആ അടുക്കളയിൽ പൂട്ടിയിട്ടാണ് കേട്ടോ. ആ അപ്പം നല്ല രീതിയിൽ ഓരോ മുക്കും മൂലയും അവർ തുടച്ച് തുടച്ചെടുക്കുന്നുണ്ട്. എന്തേരം പൊടിയുണ്ടെന്ന് നോക്കി എല്ലാ ദിവസവും തൂക്കുന്നതാണെങ്കിൽ പോലും ഈ കട്ടിലിനടിയിലും അലമാരയുടെ മേളിലും അതേപോലെ ഓരോ ഓരോ ഫോട്ടോ ഫ്രെയിമിലും കതകിൻ്റെ ഇടയ്ക്കും നമുക്ക് കാണാത്ത, അതായത് നമുക്ക് അടിച്ചു വാരാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇവരെത്തി ഇവർ ഓരോ സൂപ്പർ ഹ്യൂമൻസ് ആയി തീരുന്നു. അതായത് ഹൾക്കുണ്ട്, സൂപ്പർമാൻ ഉണ്ട്, സ്പൈഡർമാൻ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ കംപ്ലീറ്റ്ലി മനസ്സിലാവും ഇവർ ജെ ഗാർഡ് എന്ന് പറയുന്ന ആ പേരിന് ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. എന്തേലും പൊടിയുണ്ടെന്ന് നോക്കി അതൊരു ബാത്റൂമിൻ്റെ ഭിത്തി ഉൾപ്പെടെ വാഷ് ചെയ്ത് കംപ്ലീറ്റ്. അതായത് ഇവർക്ക് ജോലിയിൽ ഭയങ്കര സിൻസിയാരിറ്റിയാണ്. നമുക്ക് അത് എന്നാന്ന് വെച്ചാൽ അത്രയും ഫിനിഷോടെ കൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം നമ്മളാണേലും ഓർക്കും മതി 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 എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ചിന്തിക്കും. പക്ഷെ അവർക്ക് അങ്ങനെയല്ല, പോരാ, ഇത് ഫുള്ള് വൃത്തിയാക്കണം. കയറിയിരിക്കുന്നുണ്ട് സ്പൈഡർമാനെ പോലെ കയറിയിരിക്കുന്നുണ്ട് മേളിൽ. അതായത് എല്ലാ രീതിയിലും ഇവർ മാർവൽ സ്റ്റുഡിയോയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ സൂപ്പർ ഹ്യൂമൻസ് ആണ് കേട്ടോ വൃത്തിയാക്കുന്ന കാര്യത്തിൽ.
പക്കയാണ്. പക്കയെന്ന് വെച്ചാൽ നമ്മൾ അടുക്കളയിൽ ഓരോ ഇതുണ്ട്, ഓരോ ഭരണി പോലും എടുത്തത് ഫുള്ള് തുടച്ച് വെച്ച് അവിടെയുള്ള പൊടികൾ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് കർട്ടൻസിലുള്ള പൊടികൾ കാര്യങ്ങൾ, നമുക്ക് ഈ പൊടി കാരണം എന്തൊക്കെ ഇഷ്യൂസ്, എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ എത്ര തൂത്താലും ഇതൊന്നും റെഡിയാവത്തില്ല. നമ്മൾ വർഷത്തിൽ ഒരിക്കലേലും നമ്മൾ ഇവരെ വിളിച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. ഫാനിലുള്ള പൊടിയും ഫാനിന് മേളിലൊക്കെ ഇരിക്കുന്ന പൊടി നമുക്ക് കാണാൻ പറ്റുമല്ല. ഇതൊക്കെ ആണെങ്കിലും ആ സൈഡിൽ ഇരിക്കുന്ന, അതായത് ബൾബിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന പൊടി, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്താലും ക്ലീൻ ആക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇവർ രാവിലെ എട്ട് മണിക്ക് പോയിട്ട് പോയ സമയം നിങ്ങൾ അവസാനം കണ്ടോണം കേട്ടോ. അപ്പം ഓരോ മുക്കും മൂലയും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഫുള്ള് പൊടിയും വലിച്ചെടുത്തതിന് ശേഷമേ അവർ തുടയ്ക്കുന്ന കാര്യത്തിലോട്ട് പോകത്തുള്ളൂ. അതിന് ഈ ഒരു മെഷീനുണ്ട്. കസാരയുടെ ഇടയ്ക്കുള്ള പൊടികൾ കാര്യങ്ങൾ, അതേപോലെ ടി വിയുടെ പുറകിൽ നമുക്ക് ഇതൊന്ന് എപ്പോഴും ക്ലീൻ ആക്കിയാലും ഭയങ്കരമായിട്ട് പൊടിയാവും. ഇത് കംപ്ലീറ്റ്ലി പൊടി കളഞ്ഞാൽ, കാരണം നമ്മൾ ചെയ്യുമ്പോൾ ചൂല് വെച്ച് തൂക്കും, ആ പൊടി പിന്നെ അന്തരീക്ഷത്തിൽ പറക്കും, അത് അവിടെ അടിയും. പക്ഷെ ഇവരങ്ങനെയല്ല, കംപ്ലീറ്റ്ലി ഒന്ന് തൂത്തിട്ട് അത് ഫുള്ള് സക്ക് ചെയ്തെടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ട് ഇവർ പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ. നമുക്ക് വീട് വൃത്തിയായി കഴിയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സുഖം കിട്ടുമല്ലോ, അതാണ് കേട്ടോ. അതുകൊണ്ട് എന്ത് ഭംഗിയായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് കേട്ടോ. സോഫയുടെ ഇടയ്ക്കുള്ള നമുക്ക് കൈ എത്താൻ അതിനകത്ത് നമുക്കറിയത്തില്ല എന്തെങ്കിലും പൊടി ഉണ്ടെന്ന് പോലും. ആ സോഫയിൽ ഫുള്ള് പൊടി വലിച്ചെടുത്തതിന് ശേഷം അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് അത് വാഷ് ചെയ്യും കേട്ടോ. വാഷ് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഒരുപാട് നനച്ച് അങ്ങനെ വാഷ് ചെയ്യല്ല, അതിലുള്ള പൊടികൾ കാര്യങ്ങൾ വലിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അത് അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, വലിച്ചെടുക്കുന്ന ആ സാധനത്തിനകത്ത് നോക്കിയാൽ മനസ്സിലാവും എന്തേലും പൊടിയാണ് വലിച്ചെടുക്കുന്നതെന്ന് കേട്ടോ. അതിനകത്ത് കണ്ട് അഴുക്ക, ഫുൾ അഴുക്ക. അതായത് നമ്മൾ എല്ലാ ദിവസവും ഇരിക്കുമല്ലേ സോഫയിൽ, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ആയി വീഴുന്നതെല്ലാം അവർ നല്ലപോലെ വൃത്തിയാക്കി. ഇപ്പം ഏകദേശം ഏഴ് മണിയൊക്കെ ഏഴ് ഏഴര ആയി കേട്ടോ. അപ്പം പുറത്തോട്ടിറങ്ങി, പുറത്ത് അകത്ത് മാത്രമല്ല അവർ വൃത്തിയാക്കുന്നത്, പുറത്തുള്ള എല്ലാ ജനലും എല്ലാം പുറത്തുനിന്ന് തുടച്ച് എല്ലാം വൃത്തിയാക്കി ഫ്ലോറും ക്ലീൻ ആക്കിയിട്ടാണ് അവർ പോകുന്നത് കേട്ടോ.
അവൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാം വൃത്തിയാക്കി നമ്മുടെ J Guard തിരിച്ച് യാത്ര ചെയ്ത് എട്ട് മണിക്കാണ് കേട്ടോ. അതായത് കണ്ടിന്യൂസ്ലി ഇത്രയും നേരം അവർ ജോലി, ഇടയ്ക്ക് ഇത്തിരി ഫുഡ് കഴിക്കാൻ ഇത്തിരി റെസ്റ്റ് എടുത്തു. പിന്നെ നമ്മൾ കാപ്പിയൊക്കെ മേടിച്ച് കൊടുത്തപ്പോൾ ആ സമയം മാത്രമാണ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, അതിൽ കൂടുതൽ അവർ റെസ്റ്റും എടുത്തിട്ടില്ല.
അവർ പോയി കേട്ടോ. അവിടെ ഇരിക്കുന്ന രണ്ട് ചാക്ക് ഉണ്ടോ, അത് ഫുള്ള് പൊടിയാ. കാണിച്ചതേ ആയിരിക്കും. രണ്ട് ചാക്ക് ഉണ്ടോ, അത് ഫുള്ള് ചുക്കിരി മാത്രമാ, ചുക്കിരിയും പൊടി മാത്രം. അയ്യോ,
അടി കിട്ടിയാലും കരയാത്തൊരു സുന്ദരിയാണ്. അടി കിട്ടിയാലും കരയാത്തൊരു സുന്ദരി ഇത്. മോനാ, എത്ര അടി കിട്ടിയാലും നന്നാവാത്ത ആരാ? ഞാനാ? ആമി അല്ലല്ലോ, ആമി ചേച്ചിക്ക് പേരും. ആമി ചേച്ചിക്ക് ഒരു വാച്ചോ ഒരു ഒരു അടി കൊടുത്താലേ അങ്ങ് നിർത്തും കരച്ചില്. ഇത് കരച്ചിലും നിർത്തത്തില്ല, വെളച്ചിലും നിർത്തത്തില്ല. ഈ വീട്ടിലെ ഗുണ്ട ആരാടി? നീയാണ് ഇവിടെ എല്ലാ വെളച്ചിലും കാണിക്കുന്നേ? ഏ
ഞാൻ പഴം തിന്നാൻ പോവാ.
ആ ചിന്നോ, എന്റെ കൊച്ചിത്തിരി അക്കാഡമിക്കലി ഇത്തിരി ബിസി ആയിരുന്നു കുറച്ചു നേരമായിട്ട്. വരച്ചുകൊണ്ട് നടക്കുക, എ ബി സി ഡി എഴുതുക, വൺ ടു ത്രീ എഴുതുക, പടം വരയ്ക്കുക, circle വരയ്ക്കുക, ട്രയാങ്കിൾ വരയ്ക്കുക, സ്ക്വയർ വരയ്ക്കുക, അത് ഫുള്ള് കളർ ചെയ്യുക, എന്നിട്ട് നമുക്ക് പഠിപ്പിച്ചു തരിക.
One one two three.
ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചിന്റെ ഇപ്പത്തെ ഹോബി എന്ന് പറഞ്ഞല്ലേ മോനെ?
അങ്ങനെ പറഞ്ഞു.
ആ
ആ
ക്ലാസ് ഒക്കെ ആരാ മോനെ നോക്കുന്നത്? മോന്റെ ക്ലാസ് ക്ലാസ് സിൽവ ടീച്ചർ കഴിഞ്ഞ പിന്നെ ക്ലാസ് മൊത്തം നോക്കുന്ന ആയിഷയാന്നാ പറഞ്ഞു.
ആയിഷാണോ?
ആ ആയിഷയാന്നാ പറഞ്ഞേ.
ആയിഷയാന്നാ പറഞ്ഞ ടീച്ചർ.
ആണോ?
ആ അതെ അതെ.
ഭയങ്കര ഉത്തരവാദിത്തം പറഞ്ഞു മൊത്തം കാര്യം, ടീച്ചറിന്റെ എല്ലാം വിളിച്ച് ഓർമ്മിപ്പിക്കാൻ, എല്ലാവരുടെ കാര്യം അറിയിക്കാൻ എല്ലാം.
ആണോ?
ആ ഭയങ്കര ഇതാന്ന് പറഞ്ഞു.
ലീഡറല്ലേ?
ആ ലീഡർ കളിയാ.
ലീഡർ കളിയാണ് ക്ലാസ്സിലെ.
പണ്ട് നമ്മളെയൊക്കെ കൊച്ചിലല്ലേ പിള്ളേരുടെ കുറേ പഠിക്കും.
ഒരു ആ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ആണോ ആയിച്ചി? ആയിച്ചി ഓ ആ പോസ് കണ്ടോ?
അത് നോക്കട്ടെ.
ആ പോസ് ഇരിപ്പ് കണ്ടോ? ആ ചിരി വന്നിട്ടുള്ള ഇരിപ്പാണ്. അതെ.
ഇരിപ്പാണ് സൈഡിൽ കൂടെ നോക്കി ഞാൻ വലിയ ആളാ, ഞാൻ വലിയ ആളാന്നുള്ള ചിരി.
ഏതാ?
ഞാനത് അറ്റ- ഞാൻ ചെറിയ അറ്റൻഷന് വേണ്ടിട്ട് ചിരിച്ചത്.
അയ്യോ കാലിടിച്ച്, കാലിടിച്ച് കാലിടിച്ചാലും പക്ഷെ ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ.
എന്തിരിപ്പല്ലേ?
അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതായത് എനിക്ക് വരാൻ താമസിച്ച ഓൾറെഡി വന്നതിരുന്നതാണ്. ഒരു നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് കൊടുക്കണമായിരുന്നു, എങ്കിലും എൻ്റെ റിസൾട്ട് കിട്ടുള്ളായിരുന്നു. എൻ്റെ കുറേ സർട്ടിഫിക്കറ്റ്സ് നഷ്ടപ്പെട്ടു പോയിട്ട് അതെല്ലാം നമ്മൾ ഒന്നേന്ന് ഉണ്ടാക്കി ഫുള്ള് ഹാജരാക്കണമായിരുന്നു. അതേപോലെ ഫീസ് കാര്യങ്ങളോ ഒന്നും ഒന്നിലും നോ നോ ഡ്യൂ കാണിക്കണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതെല്ലാം ഓക്കെ ആക്കി കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വന്നത്. ജയിച്ചോ ഇല്ലയോ എന്നുള്ള രീതിയിൽ പക്ഷേ എന്ന് കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ വരാറുണ്ടായിരുന്നു.
അതെ, എല്ലാ റിസൾട്ട് ചോദിക്കുമായിരുന്നു എപ്പോഴും.
റിസൾട്ട് കുറേ നാൾ ചോദിച്ചിരുന്നു, പിന്നീടാണ് ചോദിക്കാതായത് അല്ലേ?
അതെ, റിസൾട്ട് ആ നിങ്ങൾ ചോദിക്കാൻ ചോദിക്കുന്ന ടൈമിലൊന്നും റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു.
അപ്പം
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നില്ലായിരുന്നു.
അതെ, അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു.
വന്നു.
പക്ഷെ എനിക്ക് എടുക്കാനായിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കുറച്ച് ഹാജരാക്കാനായിട്ടുണ്ടായിരുന്നു. അത് പറ്റാത്തതുകൊണ്ട് നമുക്ക് റിസൾട്ട് കയ്യിലോട്ട് കിട്ടിയിരുന്നില്ല.
അതെ,
എന്തായാലും ഹാപ്പി ന്യൂസാണ്, ഞാൻ പാസ്സായിട്ടുണ്ട്. അമ്മയ്ക്ക് റിസൾട്ട് കൊടുക്കാം കേട്ടോ.
മനസ്സിലാവോ?
മനസ്സിലാവുന്ന ചോദിച്ചാ ഫസ്റ്റ് സെമ്മിന്റെ
നോക്കട്ടെ.
എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ.
സെക്കൻഡ് സെമ്മിന്റെ വാ മനസ്സിലായോ?
ഉം. ഉം, നോക്കട്ടെ.
ഫസ്റ്റ് സെക്കൻഡ് എഴുതിയേക്കുന്നുണ്ടോ അമ്മേ? എനിക്കും അറിയത്തില്ല കേട്ടോ.
ആ
കാരണം ഞാൻ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ ബി പ്ലസ്, ബി പ്ലസ് ഒക്കെ അല്ലേ?
ഡിഗ്രിയുടെ ഇതുപോലൊക്കെ തന്നെയല്ലേ ഏകദേശം.
ആ
ബി പ്ലസും എയും അല്ലേ?
പഠിപ്പിച്ചായിരുന്നു.
മോൻ വായിച്ചോ? എനിക്ക്
സെക്കൻഡ് സെം എനിക്ക് മാർക്ക് ഇത്തിരി കുറവാട്ടോ.
ആ സെക്കൻഡ് സെമ്മാണിത്. അപ്പുറത്തുള്ളത്
അല്ല, ഫസ്റ്റ് സെമ്മിന്റെ seven point three six, second sem six point seven
three six.
seven eight തോന്നുന്നുണ്ടോ?
seven eight എല്ലാം ഉണ്ട്.
ഇതിനകത്ത് കൊടുത്തിട്ടില്ല അല്ലേ?
ഇതുണ്ട് ഈ താഴെ ഇതുണ്ടോ, ഇത് ഫസ്റ്റ് സെമ്മ്, ഇത് second sem.
ഉണ്ടല്ലേ? ആ ആ ആ സെക്കൻഡ് സെമ്മിൻ്റെ സെമ്മല്ലേ? ആ six seven.
First sem seven point
Three six.
Three സിക്സും സിക്സ് പോയിന്റ് സിക്സ് സെവനും second sem.
Six seven second.
എന്തായാലും രണ്ട് സെമ്മും പാസ്സായി കേട്ടോ.
അതെ.
കൈയടിക്കും കൈയടിക്കും, എല്ലാരും കൈയടിക്കും.
പഴമോ പഴം പഴം അച്ഛൻ കുഞ്ഞിന്റെ പഴം ഇരിക്കുക.
ആ അതാണോ? ആ ഓക്കെ,
അമ്മ അമ്മയുടെ അമ്മയുടെ
ആ ഓക്കെ, അവിടെ കയറിയിരുന്നു.
അങ്ങനെ ഒരു വലിയ കടമ്പ കഴിഞ്ഞു കേട്ടോ.
ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഇയറിന്റെ കാര്യത്തിലാണ് ടെൻഷൻ.
കഴിഞ്ഞു സെക്കൻഡ് ഇയർ സെക്കൻഡ് ഇയർ എഴുതിയിട്ടിരിക്കുന്നുണ്ട്.
അതെ,
കൺഗ്രാറ്റ്സ് കൊടുക്കാൻ പറഞ്ഞപ്പോ സന്തോഷമായിരുന്നു.
സന്തോഷേ.
സന്തോഷം.
അഭിനന്ദനങ്ങൾ പറ, അഭിനന്ദനങ്ങൾ പറ.
കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞേ, കൺഗ്രാറ്റ്സ്
കൺഗ്രാറ്റ്സ് പറയാൻ പറഞ്ഞു. കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ്.
കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്.
അയ്യോ.
വായി വരാത്തോണ്ട് ഞങ്ങൾ അകത്ത് വെച്ച് പറയണം.
കൺഗ്രാറ്റ്സ്.
ഏ
അയ്യോ.
അങ്ങനെ
പറ.
അമ്പിളി അമ്പിളി മാമൻ.
അമ്പിളി മാമ.
എന്നാ അഭിനന്ദനങ്ങൾ പറഞ്ഞേ, അഭിനന്ദനങ്ങൾ പറഞ്ഞേ.
അപ്പൊ റിസൾട്ട് എല്ലാവരും കണ്ടല്ലോ, എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. അത്ര വലിയ മാർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പക്ഷെ ഞാൻ പഠിച്ചതിൻ്റെതായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ സന്തോഷമുണ്ട്. കാരണം ഒത്തിരി ദിവസം എനിക്ക് ഏകദേശം ഒരു മാസം അടുത്ത് പഠിക്കാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മൾ രണ്ടാമത്തെ കട തുടങ്ങുന്ന തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കട തുടങ്ങി കഴിഞ്ഞ് അതിനകത്ത് ഇരുന്ന് രാത്രിയിലൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് ഒരു മാർക്ക് കിട്ടിയത്. എന്തായാലും സന്തോഷമുണ്ട്, കാരണം പഠിച്ചതിൻ്റെ ആ ഒരു മാർക്ക് കിട്ടി. സെക്കൻഡ് സെമ്മിൽ ഇത്തിരി കുറഞ്ഞു പോയത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സെമ്മാണ് ഞാൻ കൂടുതലായിട്ടും ആ സമയം പഠിച്ചത്. അവസാനം എക്സാമിന്റെ ആ ടൈമൊക്കെ ആയപ്പോഴത്തേക്കാണ് കുറേയൊക്കെ ആണെങ്കിലും നമുക്കൊന്ന് പഠിക്കാനായിട്ട് പറ്റിയത് സെക്കൻഡ് സെം. അപ്പം അതിൻ്റെതായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് കുറവാണ്, സിക്സ് പോയിന്റ് എന്നൊക്കെ വെച്ചാൽ കുറവാണ്, എന്നാലും നമ്മൾ പാസ്സായി, കുഴപ്പമില്ല, തൃപ്തി തൃപ്തിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പഠിച്ചതിനുള്ള മാർക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം ഇനിയിപ്പോ അടുത്ത സെക്കൻഡ് ഇയറിനെ കുറിച്ച് വളരെ ടെൻഷൻ ഉണ്ട്. എന്നാലും അത്യാവശ്യം കുറച്ചൊക്കെ പഠിച്ചിട്ടൊക്കെ തന്നെയാണ് സെക്കൻഡ് ഇയർ എഴുതിയേക്കുന്നത്. പഠിക്കാൻ പറ്റുന്ന പോലെ മാക്സിമം പഠിച്ചിട്ട് തന്നെയാണ് എഴുതിയേക്കുന്നത്. കാരണം അവിടെ ചെന്നിട്ട് നമുക്ക് സമയം ഉണ്ടായിരുന്നു നല്ലപോലെ ഈ ടൈം പഠിക്കാനായിട്ടും. രാത്രിയെല്ലാം നല്ല നല്ല ഹോട്ടലും ഒക്കെ ആയിരുന്നു എടുത്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലപോലെ പഠിക്കാനായിട്ടൊക്കെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഇയർ നല്ലപോലെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല. റിസൾട്ട് എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം ശബ്ദമൊന്നും തിരിച്ചങ്ങോട്ട് കറക്റ്റായിട്ട് വന്നിട്ടില്ല. കറക്റ്റ് സൗണ്ട് അല്ല നിങ്ങൾ കേൾക്കുന്നതെന്നറിയാം, കാരണം അടഞ്ഞിരിക്കുകയാണ് ഇപ്പോഴും. ആ പനി അങ്ങോട്ട് മാറുന്നില്ല കംപ്ലീറ്റ്ലി, ഭയങ്കര ടയേർഡാണ് ബോഡി ഫുള്ള്. പക്ഷെ കുഴപ്പമില്ല, ഓക്കെ ആയിട്ട്. പിന്നെ ഞാനും അവളും ഇറങ്ങി കംപ്ലീറ്റ് നടക്കുന്നതുകൊണ്ട് നമ്മൾ ആ ക്ഷീണമൊന്നും അറിയാതെ അങ്ങ് മുന്നോട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ നാളെ എറണാകുളം പോകണം. നാളെ രാവിലെ അഞ്ചര ആകുമ്പോഴത്തേക്ക് എറണാകുളത്തിന് പോകണം. പിന്നെ വണ്ടിക്ക് അതിനിടയ്ക്ക് ഒരു ചെറിയ പണി വന്നായിരുന്നു. അപ്പം വണ്ടിയില്ലായിരുന്നു കുറച്ച് ദിവസം. ഞാൻ പറഞ്ഞായിരുന്നു സർവീസ് ഇനിയിപ്പോൾ സർവീസ് ഇപ്പം മുപ്പത് ദിവസത്തിനുള്ളിൽ കൊടുക്കണം. നാളെ ഇനിയിപ്പോൾ എറണാകുളം പോയിട്ട് പോയിട്ട് വന്നിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ബ്രേക്ക് ഫോൾട്ട് എന്ന് എഴുതി കാണിക്കുന്നത് ഈ പ്രശ്നം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അത് ഞാൻ ഇവിടുന്ന് തന്നെ അടുത്തുനിന്ന് പരിഹരിച്ചു കേട്ടോ. കാരണം എനിക്കിപ്പം കടയിൽ ഒരുപാട് വണ്ടി ഓട്ടം ആയതുകൊണ്ട് നമുക്ക് വണ്ടി ഇല്ലാതെ പറ്റുകയില്ലായിരുന്നു. അത് എന്നാ സംഭവം എന്ന് വെച്ചാൽ ബ്രേക്ക് ഫോൾട്ട് എന്ന് എഴുതി കാണിച്ചുകൊണ്ടിരുന്നത് ഈ ക്ലച്ചിലോട്ടും എൻജിൻ ബ്രേക്കിലോട്ടും ഒരു ഓയിലുണ്ട്. ഇവിടുന്ന് പോയിട്ട് അകത്ത്, അതായത് എൻജിൻ്റെ അവിടെയായിട്ട് ഗിയർ ബോക്സിനകത്തായിട്ട് ഒരു സിലിണ്ടർ ഉണ്ട്. ആ സിലിണ്ടറിൽ ഓയിൽ കറക്റ്റായിട്ട് ചെയ്യണമായിരുന്നു. ആ ഓയിലിന് ചെറിയൊരു ലീക്കേജ്, അതായത് വണ്ടി കുറേ നാൾ ഓടുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു ഇതാണ്. അപ്പോൾ ആ ആ സിലിണ്ടർ കംപ്ലീറ്റ് പുതിയതായിട്ട് മാറ്റി വെച്ചു. അതുപോലെ ക്ലച്ച് കംപ്ലീറ്റ് മാറ്റി വെച്ചു. അപ്പോൾ നല്ലൊരു എമൗണ്ട് ആയി സത്യം പറഞ്ഞാൽ. അപ്പം കംപ്ലീറ്റ് മാറ്റി വെച്ച് വണ്ടി ആ കാര്യത്തിലെല്ലാം ഓക്കെ ആയി. ഇനിയിപ്പോൾ പക്ഷേ സർവീസിന്റെ ടൈമായി, അമ്പത്തേഴായിരം കിലോമീറ്റർ ആയതുകൊണ്ട് പിന്നെ അവരൊരു സർവീസിന്റെ ഒരു അവരൊരു ടൈം വെക്കൂലോ, എത്ര ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്ന്. എനിക്ക് അറുപതിനായിരത്തിനാണ് സർവീസ് വേണ്ടത്, പക്ഷേ എഴുതി കാണിച്ചു വണ്ടിക്കകത്ത് സർവീസ് വിതിൻ തേർട്ടി ഡേയ്സ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പം അത് ഉടനെ ചെയ്യണം. അപ്പം എനിക്കിനിപ്പം എറണാകുളമൊക്കെ പോയിട്ട് വന്നിട്ട് ഓണത്തിനൊന്ന് തിരക്ക് കഴിഞ്ഞിട്ടേ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ റിസൾട്ടിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടുക്കി പോയിട്ട് വന്നപ്പോൾ നമ്മൾ ഇരുപത്തി എട്ടാം തീയതി ആണ് തിരിച്ചു വന്നിട്ട് കേസിന് പോകുന്ന കൂട്ടത്തിൽ അമ്പിളി ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം അവിടുന്ന് നമുക്ക് ചെയ്യണം എന്നായിരുന്നു മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല, പൂർണ്ണമായിട്ടും വീഡിയോ കാണാത്തവരുണ്ടാവും. അപ്പോൾ അവരുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ വരും, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ബാക്കി പരിപാടികളോ പണികളോ ഒന്നും നടക്കാത്തതെന്ന്. അപ്പൊ ഇരുപത്തി എട്ടാം തീയതി ചെന്നപ്പം അമ്മ അവിടെ ഇല്ല കേട്ടോ. അതായത് അമ്മ അവിടെ ഇല്ലായിരുന്നു. അമ്പിളി ചേച്ചിയുടെ അമ്മ, അമ്മായിയമ്മ, അമ്മ അമ്മയെന്ന് തന്നെ പറയാം, അമ്മ അവിടെ ഇല്ലായിരുന്നു. അളിയനും ഇല്ല, അളിയനും പണിക്ക് പോകും, പിള്ളേർ സ്കൂളിലും പോവും, ചേച്ചി കടയിലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ കടയിലോട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നു, അവിടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അവിടെ സാധനം ഒന്നും ഇറക്കാനോ ഒന്നും പറ്റിയ കണ്ടീഷനല്ല, കാരണം കംപ്ലീറ്റ് മഴയാണ്. സിമെന്റ് ഒക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കട്ടയായിട്ട് പോകും, കമ്പി ഇറക്കാൻ പറ്റില്ല, തുരുമ്പടിച്ചു പോകും. കാരണം വീടിന് ചുറ്റും ചെളി പോലെയായി മൊത്തം കിടക്കുവാന്ന് പറഞ്ഞു. അതേപോലെ പണിയൊന്നും നടക്കൂല. പണിയെന്ന് വെച്ചാൽ പടുത കെട്ടി കുറച്ച് കുറച്ച് അത് എന്നാ ഒരു ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് നമുക്ക് ആ പടുത കെട്ടി അങ്ങ് പണിയിലും എല്ലാം, അതായത് വർക്ക് നമുക്ക് കൂടുതൽ പൈസ ആവത്തേ ഉള്ളൂ അതിനകത്തൊക്കെ. പടുത കെട്ടി ചെയ്യുമ്പോൾ പണി നീണ്ടു പോകത്തേ ഉള്ളൂ മഴ കൂടുമ്പോഴത്തേക്കും. അപ്പൊ അതെല്ലാം നമുക്ക് ഈ ഒരു കിട്ടിയ പൈസ വെച്ചിട്ടോ അല്ലെങ്കിൽ മുന്നോട്ട് കറക്റ്റായിട്ട് നമുക്ക് പറ്റത്തില്ല. അപ്പൊ അമ്പിളി ചേച്ചി എന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ മഴയൊന്ന് ശകലം ഒന്ന് തോർന്നിട്ട് നമുക്ക് പണി തുടങ്ങാടാ എന്നാ പറഞ്ഞത്. അപ്പൊ അന്ന് ചെന്ന് ഞാൻ തിരിച്ചു വന്നു, ഇവിടെ വന്നു മേസ്ത്രിയെ വിളിച്ചു. അപ്പൊ മേസ്ത്രിക്ക് നിലവിൽ രണ്ട് പണി നടന്നുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇത് പടുത കെട്ടിയൊക്കെ വെച്ച് വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ നമുക്കത് എക്സ്പെൻസ് കൂടി ഭയങ്കരമായിട്ട് എക്സ്പെൻസ് കൂടി പോകത്തേ ഉള്ളൂ. അപ്പൊ അത് നമുക്ക് കറക്റ്റായിട്ട് അവർക്ക് ആ പണിത് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് അത് കറക്റ്റായിട്ട് നടക്കത്തില്ല. അപ്പം എന്തായാലും ഓണം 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 അനുബന്ധിച്ച് അവരുടെ ആ രണ്ട് വീട് പണി ഏകദേശം തീരും, കംപ്ലീറ്റ് ആവും. അപ്പം എനിക്ക് ഓണം വരെ ഒരു കുറച്ച് ഓട്ടമാണ്. എന്തായാലും ഇരുപത്തെട്ടാം തീയതി ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് കട്ടായി പോയിട്ടോ. അപ്പൊ ഇരുപത്തെട്ടാം തീയതി പോയി അന്ന് തന്നെ നമുക്ക് സാധനം എല്ലാം കുറെ എടുത്തു വെക്കാൻ പറ്റുന്ന അത്രയും എടുത്തു വെച്ചിട്ട്, അതായത് അന്ന് തന്നെ അല്ല, ഒരു മൂന്നാം തീയതി വരെ നിന്ന് എടുത്തു വെക്കാന്നെല്ലാം എടുത്തു വെക്കാന്നാണ് വിചാരിച്ചിരുന്നത്. പ്ലാനും എല്ലാം അങ്ങനെയായിരുന്നു. എന്നിട്ട് വന്നിട്ട് ഓണത്തിന്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യാം. എന്തായാലും ഞാൻ അവിടെ ഇത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും വേണം, ഞാൻ ഉണ്ടെങ്കിലേ അത് ശരിയാവത്തുള്ളൂ. ചെയ്തു ഞാൻ എൻ്റെ സമയം പോയാലും കുഴപ്പമില്ല, ഇവിടെ എല്ലാം ഏൽപ്പിച്ചിട്ട് അങ്ങ് പോകാം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം, മഴയുടെ ഒരു പ്രശ്നം കാരണമാണ് ഇപ്പം നിലവിൽ ആ വീട് പണിയുടെ ഒരു അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുന്നത്, നിങ്ങളിലോട്ട് വരാതിരിക്കുന്നത്, അതായത് പറയാതിരുന്നത്. ഓരോ രൂപ ഇട്ടവരും അത് അറിയാനായിട്ട് എന്താ അർഹതപ്പെട്ടവരാണ്. അപ്പം ഉറപ്പായിട്ടും അതിന് ബാക്കി അപ്ഡേഷൻസ് ഉടനെ, അതായത് നെക്സ്റ്റ് മന്ത് അതൊക്കെ ആ ഒരു ഹാഫ് ആകുമ്പോഴത്തേക്കും എന്തായാലും തുടങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ മേസ്ത്രിയായിട്ട് സംസാരിച്ച് ഫുള്ള് കണക്ക് കാര്യങ്ങളെല്ലാം എനിക്ക് ഇട്ട് തന്നെ കേട്ടോ. കണക്ക് കാര്യങ്ങളെല്ലാം ഇട്ട് തന്നപ്പോഴത്തേക്ക് ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് മേളിൽ എന്തായാലും കണക്ക് എസ്റ്റിമേറ്റിനകത്തുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് മാക്സിമം നോക്കി നമുക്ക് ചെയ്യാം. നമുക്ക് ഇതിനകത്ത് വന്നേക്കുന്ന പൈസ എത്രയാണോ അത് വെച്ചിട്ട് കറക്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് അതിനകത്ത് യാതൊരു ഇതുമില്ല. പൈസ ആയിട്ട് ഞാൻ എല്ലാം എടുത്ത് സേഫായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ട് നിങ്ങളോട് ഉറപ്പായിട്ട് എത്തിക്കും കേട്ടോ. അത് അധികം വൈകാതെ തന്നെ നമുക്ക് മാക്സിമം, അതായത് നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ ഇത് വീട് പണി വെച്ച് നോക്കുമ്പോഴത്തേക്കും സാധനങ്ങളുടെ അവൈലബിലിറ്റി ഉണ്ടാവണം, അതേപോലെ പണിക്കാരുണ്ടാവണം, മേസ്ത്രി ഉണ്ടാവണം, ആ കൂട്ടത്തിൽ നമ്മുടെ പ്രസൻസ് ഉണ്ടാവണം, എല്ലാം കൂടി ഒന്ന് കറക്റ്റ് ഒന്ന് ടാലി ആക്കി വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ കുറച്ചൊക്കെ പണിതൊന്നും അല്ലാതെ ആ മേലോട്ട് ഇതൊക്കെ കയറ്റി നമ്മുടെ അവിടെ പുറ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്തു, അവിടുത്തെ ഇതൊക്കെ ചെയ്തെന്നല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയത്തില്ലല്ലോ. അപ്പൊ എല്ലാവരുടെ അടുത്തുനിന്നും ചോദിച്ചു അറിഞ്ഞും പറഞ്ഞും ഒക്കെയാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം അളിയൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും എല്ലായിടത്തും സംസാരിച്ച് അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ആവുന്നത്, റെഡിയായി വരുന്നത്. അപ്പം ഒരു നെക്സ്റ്റ് മന്ത് ഒക്കെ ആവും എന്തായാലും ഉറപ്പായിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. മഴയൊന്ന് തോർന്നാൽ, അല്ലെങ്കിൽ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ലേബർ കൂലി കൂടി പോകത്തേ ഉള്ളൂ ഉറപ്പായിട്ടും. പടുത വെക്കും, മഴ പെയ്യുമ്പോഴത്തേക്കും ആ പടുതയുടെ ഭാഗത്ത് മാത്രമേ പണി നടക്കത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ ബാക്കി സ്ഥലത്തേക്ക് പരിപാടിയൊക്കെ ഓടിച്ചോടിച്ച് പോകാമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇപ്പം പരിപാടി ഇപ്പം സ്റ്റോപ്പാക്കി വെച്ചേക്കുന്നത്. ഒരു നെക്സ്റ്റ് മന്ത് ഓൺവേർഡ്സ് ആ ഒരു ആ നെക്സ്റ്റ് മന്ത് ഹാഫ് ഒക്കെ ആകുമ്പോഴത്തേക്കും തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ചേച്ചി അളിയനും അതിൽ മേസ്ത്രിയും നമ്മളും എല്ലാവരും കൂടെ പറഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. കാരണം അവർ ആ മേസ്ത്രി ഇപ്പം റണ്ണിങ് ആയിട്ടുള്ള രണ്ട് വീട്ടിന്റെ പരിപാടി കാര്യങ്ങളൂടെയൊക്കെ ആ ഒരു ടൈമിലേക്ക് ഏകദേശം തീരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഓണമൊക്കെ അടുത്ത് വരുന്നു. ആ പനിയൊക്കെ ഉണ്ട് വെച്ചോണ്ടിരിക്കില്ലേ, എല്ലാവരും ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് മേടിച്ച് കഴിച്ചോണം കേട്ടോ. ഇപ്പൊ കുറേ വെറൈറ്റി വെറൈറ്റി പനികളുണ്ട്. അത് നമ്മളെ നല്ല രീതിയിൽ ഹെൽത്തിൽ ബാധിക്കുന്നുണ്ട്. കിട ഭയങ്കര കിടപ്പായി പോയി, അതുപോലെ ക്ഷീണമായിരുന്നു. തലവേദന എന്ന് വെച്ചാൽ അമ്മാതിരി തലവേദനയാ, പൊട്ടും തലവേദനയാ ആയിരുന്നു. പിന്നെ ഇപ്പോഴാണ് ഞങ്ങളൊരു ഒരു ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുത്തിട്ട് കംപ്ലീറ്റ്ലി അങ്ങ് ഇറങ്ങി. ചേട്ടാ ഉള്ളോണ്ട് കേട്ടോ, അല്ലെ നമുക്കൊന്നും. കാരണം കടയിൽ കുഞ്ഞൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിവിടെ കിടപ്പായി പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കടയിലെ മൊത്തത്തിൽ ഇങ്ങനെ കുറേ നമ്മൾ പോയപ്പോഴേ തൊട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പെൻഡിങ് ആയിട്ട് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ടാലി ആയിട്ട് വന്നതേ ഉള്ളൂ. പനിയൊക്കെ മാറി എല്ലാം കംപ്ലീറ്റ് ഒന്ന് ഓക്കെ ആയി വന്നതേ ഉള്ളൂ. അപ്പം വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അതിലെ കൂടെയുള്ള എല്ലാവർക്കും ഒത്തിരി സന്തോഷം, ഒത്തിരി സ്നേഹം. ടാറ്റ.